വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു കുടുംബമാണ് മാധവിൻ്റേത്. മാധവന് 10 വയസ്സാണ്. വീട്ടിലെ കഷ്ടപ്പാടുകൾ കണ്ടറിഞ്ഞ് വളരുന്ന അവന് വീട്ടുകാരെ തൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറില്ല. എന്നിരുന്നാലും അവൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള ജീവിത സാഹചര്യം അവൻ്റെ വീട്ടുകാർക്കുമില്ല. നല്ല ബാഗോ ബുക്കോ വസ്ത്രങ്ങളോ ചെരുപ്പോ ഒന്നും തന്നെ പുതുതായി വാങ്ങി നൽകാൻ അവൻ്റെ വീട്ടുകാർക്ക് കാശില്ലായിരുന്നു. പഴകിയ വസ്ത്രങ്ങളും പൊട്ടിയ തുന്നിയ ചെരുപ്പും ധരിച്ചുകൊണ്ടാണ് അവൻ്റെ നടത്തം. മറ്റ് കുട്ടികളെപ്പോലെ വേണ്ടതെല്ലാം നേടാനുള്ള ജീവിത സാഹചര്യം അവൻ്റെ കുടുംബത്തിനില്ലായിരുന്നു. എന്നിരുന്നാലും വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് അവൻ പെരുമാറുന്നത്. സ്കൂൾ വിട്ട് വന്നാൽ അവൻ വേഗം പുറത്തുപോയി കുട്ടികളോടൊപ്പം പന്ത് കളിക്കും. അവിടെ കുറച്ച് കുട്ടികൾ സൈക്കിൾ ചവിട്ടാറുണ്ട്. അവൻ അതൊക്കെ നോക്കി നിൽക്കും. തനിക്കും സൈക്കിൾ ചവിട്ടാൻ കഴിഞ്ഞെങ്കിൽ എന്ന ഭാവത്തിൽ നോക്കി നിൽക്കുമെങ്കിലും ഒരിക്കൽ പോലും സൈക്കിൾ വേണമെന്ന് അവൻ ആരോടും വാശി പിടിച്ചിട്ടില്ല. എന്നാലും അവൻ കാണുന്നതെല്ലാം നോക്കി നിൽക്കും. അവൻ്റെ വീട്ടിൽ അമ്മയും അനുജനും മാത്രമേ ഉള്ളൂ. അമ്മ രണ്ടുപേരെയും സ്കൂളിൽ പറഞ്ഞയച്ച് വീട്ടുജോലിക്കായി പോകും. മാധവും അനിയൻ യദുവും ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നത്. കുറച്ചധികം നടന്നാൽ മാത്രമേ സ്കൂളിലേക്ക് എത്താൻ കഴിയൂ. പോകുന്ന വഴിയിൽ കാണുന്ന മാവിലും പേരമരത്തിലുമൊക്കെ കല്ലെറിഞ്ഞ് അതൊക്കെ കടിച്ചുമാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്. ഒരിക്കലൊരു ദിവസം മാധവും യദുവും സ്കൂളിലേക്ക് പോകുന്ന വഴി ഒരു നീല കാർ വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്നതായി അവർ കണ്ടു. അവർ രണ്ടുപേരും അത് ശ്രദ്ധിക്കാതെ കളിച്ച് രസിച്ച് മുന്നോട്ടേക്ക് നടന്നു. കാറുകാരൻ കുട്ടികളെ തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. പിറ്റേ ദിവസവും ഇരുവരും സ്കൂളിലേക്ക് പോകുന്ന വഴി വീണ്ടും ആ കാറ് വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്നതായി കണ്ടു. അവർ പരസ്പരം പറഞ്ഞു, ഇന്നലെയും ഈ കാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. മാധവൻ കാറ് നോക്കി മുന്നോട്ട് നടന്നു. പിറ്റേ ദിവസം മാധവന്റെ സഹോദരൻ സുഖമില്ലാത്തതു കാരണം സ്കൂളിലേക്ക് പോകുന്നില്ലായിരുന്നു. എന്നാൽ മാധവ് മാത്രം തനിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നത്. മാധവന്റെ സഹോദരന് സുഖമില്ലാത്തതു കാരണം അമ്മ ജോലിക്ക് പോകാതെ അവനെ നോക്കി വീട്ടിലിരിക്കുന്നു. മാധവൻ പഴയതുപോലെ കളിച്ചും രസിച്ചും സ്കൂളിലേക്ക് പോകുന്ന വഴി വഴിയരികിൽ മുമ്പ് കാണാറുള്ള കാറ് വീണ്ടും അവൻ കണ്ടു. ഇത്തവണ കൗതുകം കൊണ്ടവൻ കാറിൻ്റെ അടുത്തേക്ക് പോയി കണ്ണാടിയിലൂടെ ഉള്ളിലേക്ക് നോക്കി. പക്ഷേ അകത്തെ കാഴ്ചകൾ കാണാൻ കഴിയാത്ത കണ്ണാടിയായിരുന്നതിനാൽ അവൻ വീണ്ടും തിരിഞ്ഞു നടക്കാൻ തുടങ്ങവേ രണ്ട് കൈകൾ അവനെ പിടിച്ചു വലിച്ചു ഉള്ളിലേക്കിട്ടു. അതിവേഗത്തിൽ കാർ അവിടെ നിന്നും ചീറിപ്പാഞ്ഞു. ആ പരിസരത്തൊന്നും തന്നെ ആ കാഴ്ച കാണാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവന്റെ നിലവിളി ആരും കേട്ടില്ല. കാറ് നേരെ ഒരു ഒഴിഞ്ഞ വീട്ടിലേക്കാണ് പോയത്. അതിനുള്ളിൽ രണ്ട് പുരുഷന്മാരായിരുന്നു. അവന്റെ വാ പൊത്തി അവനെ ആ വീട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഒരു മുറിക്കുള്ളിലേക്ക് അവനെ ഇട്ട് പൂട്ടി. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു കരഞ്ഞു. പക്ഷെ ആ വീട്ടിന്റെ പരിസരത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൻ ഒരുപാട് അലറി വിളിച്ചെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കരഞ്ഞു തളർന്ന് അവന്റെ ബോധം നഷ്ടമായി. അവർ അവനെ മുറിയിലിട്ട് പൂട്ടി പുറത്തേക്ക് പോയി. വൈകുന്നേരമായിട്ടും മാധവിനെ കാണാതെ അമ്മ കാത്തിരിക്കുകയാണ്. സാധാരണ അവൻ വരുന്ന സമയം കഴിഞ്ഞിരുന്നു. പക്ഷേ അവനെ കാണാനില്ല. അമ്മ ആകെ പരിഭ്രാന്തിയിലായി. യദുവിനെ അടുത്ത വീട്ടിലേക്കാക്കി സ്കൂളിലേക്ക് പുറപ്പെട്ടു.
അവിടെ ചെന്നപ്പോൾ മാധവ് സ്കൂളിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു എന്ന് കേട്ട് അവൻ്റെ അമ്മ ഞെട്ടി. മാധവിനെ കാണാനില്ലെന്ന വിവരം നാട് മുഴുവൻ പരന്നു. നാട്ടുകാരെല്ലാം തിരച്ചിൽ ആരംഭിച്ചു. നേരമിരുട്ടി. അവൻ്റെ അമ്മ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി വിവരം അറിയിച്ചു. അമ്മയുടെ അവസ്ഥ കണ്ട് പോലീസുകാർ എങ്ങനെയും കുട്ടിയെ കണ്ടുപിടിക്കാൻ ഉടനടി അന്വേഷണം ആരംഭിച്ചു. അതേസമയം ബോധരഹിതനായി കിടക്കുന്ന മാധവ് പതിയെ കണ്ണു തുറന്നു. അവന് കണിശമായ വിശപ്പും ദാഹവും തോന്നി. ആ മുറിയിൽ മറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു. അവൻ അമ്മയെയും അനുജനെയും കാണാതെ കരയുവാൻ തുടങ്ങി. രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുണ്ടോ എന്നവൻ ചുറ്റും നോക്കി. ഫലമൊന്നും ഉണ്ടായില്ല. അമ്മേ അമ്മേ എന്ന് ഉച്ചത്തിൽ വിളിച്ചവൻ കരഞ്ഞു. അമ്മയും പോലീസുകാരും നാട്ടുകാരും എത്ര തന്നെ തിരഞ്ഞിട്ടും അവൻ ആ പരിസരത്തൊന്നുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. പോലീസുകാർ മാധവിൻ്റെ അനുജനോട് മാധവൻ എവിടെയെങ്കിലും പോകാറുണ്ടോ, അതോ അവനെ ആരെങ്കിലും പിന്തുടരുന്നത് കണ്ടോ എന്നൊക്കെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. യദുവിന് ഒന്നും അറിയില്ല എന്നവർക്ക് മനസ്സിലായി. പോലീസുകാർ അവിടെ നിന്നും പോകാൻ തുടങ്ങവേ യദു ആ നീലക്കാറിൻ്റെ കാര്യം പറഞ്ഞു. പെട്ടെന്ന് പോലീസുകാർ ആ പരിസരത്തുള്ള വീടുകളിലെല്ലാം ആ നീലക്കാറിൻ്റെ വിവരങ്ങൾ ചോദിച്ചു. അവരൊക്കെ കാറ് കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്പറോ ഓടിച്ചിരുന്ന ആളിനെയോ ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഒരു നാട്ടുകാരനായ ചെറുപ്പക്കാരൻ സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. തനിക്ക് ഈ കേസിൽ പ്രധാനപ്പെട്ട ഒരു വിവരം പറയാനുണ്ടെന്ന് അവൻ പറഞ്ഞു. പോലീസുകാർ എന്താണ് അവന് പറയാനുള്ളതെന്ന് ചോദിച്ചു. അവൻ തൻ്റെ ഫോണിലെ ഒരു ഫോട്ടോ എടുത്ത് പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു. റോഡിൽ നിന്നും താൻ സെൽഫി എടുക്കവേ അവൻ്റെ പിന്നിലൊരു നീല കാർ കിടക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലെ നമ്പർ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. വേഗം തന്നെ പോലീസുകാർ നമ്പർ കണ്ടെത്തി വണ്ടി ആരുടേതാണെന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ ആ വണ്ടിയുടെ മുതലാളിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പക്ഷേ കുട്ടി എവിടെയാണെന്ന് എത്ര ചോദ്യം ചെയ്തിട്ടും അയാൾക്കറിയില്ല. അയാൾ വണ്ടി തൻ്റെ ഡ്രൈവറാണ് എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞു. അന്വേഷണം അയാളിലേക്ക് തിരിഞ്ഞു. ഒടുവിൽ അയാളെ പിടികൂടി. കുട്ടിയെ തട്ടിക്കൊണ്ട് പോയത് താനാണെന്നും ഇപ്പോൾ കുട്ടി എവിടെയാണ് എന്ന് തനിക്കറിയില്ലെന്നും അയാൾ പറഞ്ഞു. അതേസമയം ഏറെ അവശനായ അവനെ ഒരു സ്ത്രീ വന്ന് ആഹാരവും വെള്ളവും നൽകി. അവരുടെ രൂപം കണ്ട് അവൻ പേടിച്ചു കരയുവാൻ തുടങ്ങി. കറുത്ത വസ്ത്രവും പിശാചിന്റെ രൂപങ്ങളും ശരീരത്തിൽ കെട്ടിത്തൂക്കിയിട്ട അവർ അവനെ വേഗം ആഹാരം കഴിക്കാൻ പറഞ്ഞ് അവിടെ നിന്നും പോയി. മാധവ് വിശപ്പ് സഹിക്കാൻ വയ്യാതെ മുഴുവനും കഴിച്ചു തീർത്തു. അല്പസമയം കഴിഞ്ഞ് ആ സ്ത്രീ അവനെ മന്ത്രവാദ കളത്തിലേക്ക് കൊണ്ടുചെന്നിരുത്തി. അവനാകെ പേടിച്ച് തൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിലവിളിച്ചു. ഭയാനകരമായ ആ മന്ത്രവാദ കളവും കുരുതി കൊടുക്കുന്ന ഇടവും കണ്ട് അവൻ ഭയന്നു വിറച്ചു. അവൻ്റെ ശരീരം ദുഷ്ടമൂർത്തികൾക്ക് കുരുതി കൊടുക്കാനാണ് ആ സ്ത്രീ ആളെ അയച്ചവനെ തട്ടിക്കൊണ്ടുവന്നത്. അവൻ്റെ ശിരസ് കുരുതി കളത്തിലേക്ക് നീട്ടി. പോലീസുകാർ ഏറെ നേരത്തെ അന്വേഷണത്തിൽ മാധവിനെ തട്ടിക്കൊണ്ടുപോയ വീട്ടിലേക്ക് പാഞ്ഞെത്തി. മാധവിൻ്റെ ശിരസ് വെട്ടാൻ ആ സ്ത്രീ വാളെടുക്കവേ പോലീസുകാർ അവളെ വെടിവെച്ചിട്ടു. മാധവിനെ വേഗം തന്നെ അവർ അവിടെ നിന്നും കൊണ്ടുപോയി. ജീവൻ തിരിച്ചു കിട്ടിയ അവൻ തൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ദയനീയമായി കരഞ്ഞു. പോലീസുകാർ അവനെ അവൻ്റെ അമ്മയുടെ കയ്യിലേക്ക് എത്തിച്ചു. ഓരോ ദിവസവും എത്രയോ കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള അപകടങ്ങളിൽ ചെന്നുപെടുന്നു. കഴുകന്റെ കണ്ണുകൾ അവർക്ക് ചുറ്റുമുണ്ട്.